പുണ്യദിനമല്ലേ ഇന്നു നിൻ ജന്മദിനമല്ലേ, പുണ്യദിനമല്ലേ ഇന്നു നിൻ ജന്മദിനമല്ലേ. ആശംസകളുടെ സൗഗന്ധികങ്ങൾ പ്രിയമാനസാ ഞാൻ അർപ്പിക്കട്ടെ. ഒരുപാട് നിമിഷങ്ങൾ, ദിവസങ്ങൾ, മാസങ്ങൾ, സംവത്സരങ്ങളും ആയുസ്സും ആരോഗ്യ സൗഖ്യവുമായി വിരിഞ്ഞിടട്ടെ നിൻ ജീവിതത്തിൽ. പുണ്യദിനമല്ലേ ഇന്നു നിൻ ജന്മദിനമല്ലേ.
Happy birthday to you. Happy birthday to you. Happy birthday to you, Devakutta.
എന്നിൽ നിറയുന്ന ചൈതന്യമേ, എന്നെ തിരയുന്ന സൗന്ദര്യമേ, എന്നെ ഉണർത്തുന്ന സംഗീതമേ, എന്നുമെൻ ജീവന്റെ സാരാംശമേ. എന്നിൽ നിറയുന്ന ചൈതന്യമേ, എന്നെ തിരയുന്ന സൗന്ദര്യമേ, എന്നെ ഉണർത്തുന്ന
ഇന്ന് മിഥുനമാസത്തിൽ പൂരം. എന്റെ പേരക്കുട്ടിയുടെ പിറന്നാളാണ്. രാവിലെ അമ്പലത്തിലൊക്കെ പോയായിരുന്നു. കൊച്ചിനും പിന്നെ അംഗനവാടിയിൽ വിട്ടു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് വിളിച്ചോണ്ട് വന്നു. വലിയ സദ്യയും കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ട് കൊച്ചിന് ഒരു കറികളൊന്നും അവൻ കഴിക്കത്തില്ല. അവൻ പരിപ്പും പപ്പടവും നെയ്യും മാത്രമേ കഴിക്കുള്ളൂ. ചെറുതായിട്ട് ഞങ്ങളൊരു ഇതുണ്ടാക്കിയെന്ന് മാത്രം. പരിപ്പും സാമ്പാറും കാളനും മെഴുക്ക് പുരട്ടിയും പിന്നെ അമ്പലത്തിലെ പായസമുണ്ട്. പിന്നെ ഞാനൊരു പാലട ഉണ്ടാക്കി, പപ്പടം, അച്ചാറ്, ഇത്രയൊക്കെ ഉള്ളൂ. ദേവിട്ട ബാ ഇരിക്കെ, നമുക്ക് പിറന്നാൾ സദ്യ ഉണ്ണാം. ആ അവിടെ ഇരിക്കെ, അമ്മയുടെ കൂടെ ഇരുന്നേ. ആ ദേവനും ദേവന്റെ അമ്മയും കൂടെ ഇരുന്നേ. മാമ ഉണ്ണണം കേട്ടോ. ഇത് ദേവൂട്ടന്റെ പിറന്നാളാണല്ലേ? അല്ലേ? പിറന്നാളാ. ആ
ചിപ്സ് വേണം.
ആ ചിപ്സ് തരാം, ചിപ്സ് തരാം. ആ ചിപ്സ് വേണം. പിന്നെ എന്നാ വേണ്ടേ? പപ്പടം വേണ്ടേ?
ആ.
ദൈവം തന്നൊരു പുണ്യമല്ലോ എൻ കരങ്ങൾ. നിന്നെ കണി കണ്ടുണരാൻ ദൈവം തന്നൊരു സുകൃതമല്ലോ എൻ മിഴികൾ. നിന്നെ പുണരാൻ ദൈവം തന്നൊരു
ഇളക്കി നല്ല മിടുക്കനായിട്ട് ഊണ് കഴിക്കണം കേട്ടോ. ആ ഇനി ദേവന് സ്പെഷ്യലായിട്ട്, ആ അമ്മയിരുന്നു ദേവന് സ്പെഷ്യലായിട്ട് അച്ഛമ്മ നോക്കിയേ, കൂർക്ക മെഴുക്ക് പുരട്ടി, മുളകിടാത്ത കൂർക്ക മെഴുക്ക് പുരട്ടി. ഇതും കഴിക്കണം കേട്ടോ, കേട്ടോ, ഇതും കഴിക്കണം കേട്ടോ. ഓക്കെ.
ഇന്നു നിൻ ജന്മദിനമല്ലേ. ആശംസകളുടെ സൗഗന്ധികങ്ങൾ പ്രിയമാനസാ ഞാൻ അർപ്പിക്കട്ടെ. ഒരുപാട് നിമിഷങ്ങൾ, ദിവസങ്ങൾ, മാസങ്ങൾ, സംവത്സരങ്ങൾ
അയ്യോ.
സന്തോഷായോ?
സൗഖ്യവുമായി വിരിഞ്ഞിടട്ടെ നിൻ ജീവിതത്തിൽ. പുണ്യദിനമല്ലേ ഇന്നു നിൻ ജന്മദിനമല്ലേ. പുണ്യദിനമല്ലേ ഇന്നു നിൻ ജന്മദിനമല്ലേ. പുണ്യദിനമല്ലേ ഇന്നു നിൻ ജന്മദിനമല്ലേ.